മലയാള സിനിമയിൽ വസ്ത്രം മാറാൻ വേണ്ടി കാരവനിൽ കയറിയിട്ടുള്ള നടിമാരൊക്കെയും ഭയചകിതരായി ഇരിക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തൊരു കഷ്ടമാണ്, വസ്ത്രം മാറാൻ കാരവനിൽ കയറാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് മലയാള സിനിമയിൽ നിന്ന് വെളിപ്പെടുത്തുകയാണ് തെന്നിന്ത്യയിലെ പ്രശസ്തയായ നടി രാധിക ശരത്കുമാർ. രാധികയെ പറ്റി പറയുമ്പോൾ രാധിക ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി അഞ്ചു പതിറ്റാണ്ടായി ഈ ഇൻഡസ്ട്രിയിൽ, സിനിമാ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു താരമാണെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ അവർ മലയാള സിനിമകളിലും അഭിനയിക്കുന്നുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, അങ്ങനെ ഈ ഭാഷകളിലൊക്കെയും അഭിനയിച്ചിട്ടുള്ള ഒരു നടി അവിടെയെങ്ങും മറ്റ് ഇൻഡസ്ട്രികളിൽ ഒന്നും കാണാത്ത ഒന്ന് മലയാള സിനിമയിൽ കണ്ടു എന്ന് വെളിപ്പെടുത്തുമ്പോൾ സത്യത്തിൽ ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ എല്ലാം തൊലി ഉരിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥ കൂടിയാണ്. ഇവിടെ വസ്ത്രം മാറാൻ വേണ്ടി കാരവനിൽ കയറുന്ന സ്ത്രീകളുടെ നഗ്ന ചിത്രങ്ങൾ പകർത്താൻ ഈ കാരവനുകളിൽ ക്യാമറയുണ്ട് എന്ന വെളിപ്പെടുത്തൽ. എന്നിട്ട് ഈ ഓരോ നടിമാരുടെയും പേരിൽ ഒരു ഫോൾഡർ ഉണ്ടാക്കി ആ ഫോൾഡറിൽ ഓരോ നടിമാരുടെയും ദൃശ്യങ്ങൾ ശേഖരിച്ച് വെക്കുമെന്ന്, അല്ലെങ്കിൽ ദൃശ്യങ്ങൾ സേവ് ചെയ്ത് വെക്കുമെന്ന്. ഇപ്പോൾ ഇഷ്ടമുള്ള ഒരു നടി, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളൊരു നടിയുടെ പേര് പറഞ്ഞാൽ സിനിമാ ലൊക്കേഷനിൽ ആ ലൊക്കേഷനിൽ വരുന്ന പുരുഷ കേസരികൾക്കൊക്കെ ഈ നടിയുടെ ഇഷ്ടമുള്ളൊരു നടിയുടെ പേര് പറഞ്ഞാൽ ആ ഫോൾഡറിൽ, ആ നടിയുടെ പേരിൽ ഉള്ള ഫോൾഡറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നഗ്ന ദൃശ്യങ്ങൾ, അവർ വസ്ത്രം മാറുന്ന നഗ്ന ദൃശ്യങ്ങൾ വരികയും അതവരൊക്കെ കൂട്ടത്തോടെ സൊറ ഒക്കെ പറഞ്ഞിരുന്ന് കമന്റുകളൊക്കെ അടിച്ച് അവര് അത് കണ്ട് ആസ്വദിക്കുന്ന ഒരു പതിവ് മലയാള സിനിമ ലൊക്കേഷനുകളിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് എത്ര വലിയ ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ വച്ച് കാരവനിൽ ഡ്രസ്സ് മാറാൻ വേണ്ടി കയറിയിട്ടുള്ള ഏതൊരു നടിയുടെയും മാനസികാവസ്ഥ എന്തായിരിക്കാം? തന്റെ നഗ്നചിത്രം പകർത്തപ്പെട്ടിട്ടുണ്ടാകുമോ എന്ന വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ, ഒരു മെന്റൽ ട്രോമയിലൂടെ സ്വാഭാവികമായും മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് മലയാള നടിമാർ മാത്രമല്ല, മലയാള സിനിമയിൽ അഭിനയിക്കാൻ വന്ന ഇതര ഭാഷ നടിമാർ കൂടി, അങ്ങനെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച നടിമാരൊക്കെ, അങ്ങനെ കാരവൻ ഉപയോഗിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ള നടിമാരൊക്കെ വല്ലാത്ത ആത്മസംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സാഹചര്യമായിരിക്കാം. നമുക്കറിയാം നമ്മുടെ നഗ്ന ദൃശ്യങ്ങൾ, അതിപ്പോ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, സ്ത്രീ ആകുമ്പോൾ അത് എത്രത്തോളം വേദനാജനകമായ ഒരു അനുഭവമാണെന്ന് ഊഹിക്കാൻ പറ്റും. അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാകുന്നത് മറ്റൊരാളിന്റെ നമ്മുടെ മറ്റൊരാളിന്റെ കയ്യിൽ നമ്മുടെ നഗ്ന ദൃശ്യങ്ങൾ ഉണ്ട് എന്നുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ച് പോലും അത് അവരുടെ മുഴുവൻ ആത്മവിശ്വാസവും തകർക്കുന്ന ഒന്നായിരിക്കാം. അപ്പോൾ ഏറ്റവും അവസാനം ഈ radhikasarathkumar അഭിനയിച്ച സിനിമകൾ എന്ന് പറയുന്നത് ഒന്ന് dileep നായകനായി അഭിനയിച്ച അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീല, അതുപോലെ രാമലീലയ്ക്ക് ശേഷം ittimani മെയ്ഡ് ഇൻ ചൈന എന്ന സിനിമ മോഹൻലാൽ നായകനായി അഭിനയിച്ച സിനിമയാണ്. അതൊരു മറ്റൊരു സംവിധായകൻ, എനിക്ക് തോന്നുന്നു പുതുമുഖ സംവിധായകനോ മറ്റുമാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പവി കെയർ ടേക്കർ എന്ന സിനിമയിൽ radhikasarathkumar അഭിനയിച്ചിട്ടുണ്ട്. അതും dileep നായകനായ സിനിമയാണ് നമ്മുടെ വിനീത് കുമാർ, നടൻ കൂടിയായ ബാലതാരമായി വന്ന നമ്മുടെ പൂച്ചക്കണ്ണുള്ള വിനീത് കുമാർ സംവിധാനം ചെയ്ത സിനിമയാണ് ittimani. അപ്പോൾ ഈ മൂന്ന് സിനിമകളിലാണോ അതോ മറ്റേതെങ്കിലും സിനിമയുടെ ലൊക്കേഷനിലാണോ ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത് സംഭവിച്ചത്, അവർ ഇതിന് സാക്ഷ്യം വഹിച്ചത് എന്നൊന്നും രാധിക പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വാഭാവികമായും ഈ മൂന്ന് സിനിമകളിൽ തന്നെ ഇത് സംഭവിക്കണം, സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ മൂന്ന് ലൊക്കേഷനുകളിൽ മാത്രമാണോ ഇത് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈ മൂന്നിൽ ഏതെങ്കിലും ലൊക്കേഷനിൽ മാത്രമാണോ ഇത് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമല്ലോ. കാരണം അത് ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് മലയാള സിനിമയിലെ മറ്റ് പല ലൊക്കേഷനുകളിലും സംഭവിച്ചിരുന്ന ഒന്നാണ് എന്ന് വേണം നമുക്ക് കരുതാൻ. ഏതെങ്കിലും ഒരു ലൊക്കേഷൻ മാത്രം കേന്ദ്രീകരിച്ച് അങ്ങനെ നഗ്നചിത്രങ്ങൾ പകർത്തുന്ന ഒരു സംവിധാനം ഉണ്ടായതായിരിക്കില്ല. മറിച്ച് ഈ കാരവനുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരവാനുകളിൽ ഈ സ്ത്രീകൾ വസ്ത്രം മാറാൻ എത്തുമ്പോൾ അവരുടെ നഗ്നചിത്രങ്ങൾ പകർത്തി അത് ഈ സിനിമയിലെ പ്രബലന്മാർക്കൊക്കെ അവർക്കൊക്കെ കാണിച്ചു കൊടുക്കുകയും ആ ഒരു ഗ്രൂപ്പിനിടയിൽ അത് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യും. മീൻസ് അത് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൊന്നും പോകണമെന്നില്ല, പക്ഷെ അവർക്കിടയിൽ അവർക്ക് കണ്ട് ആസ്വദിക്കാനും രസിക്കാനും എന്ന നിലയിൽ ഈ സ്ത്രീകളുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി വെക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു ബ്ലാക്ക് മെയിലിംഗ് കൂടിയാണല്ലോ. അതായത് ഒരു ബ്ലാക്ക് മെയിലിങ്ങിനൊരു വലിയ സാധ്യതയും കൂടിയാണല്ലോ. അപ്പൊ അത്രയൊക്കെ നമ്മളിപ്പം ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളൊക്കെ കുറിച്ചൊക്കെ പറയുമ്പോഴും അതിന്റെ ഒക്കെ അപ്പുറത്തുള്ള വളരെ ഹീനിയസ് ആയ ഒരു ക്രൈം മലയാള സിനിമയിൽ നടന്നു എന്ന് വെളിപ്പെടുന്ന വളരെ ഞെട്ടിക്കുന്ന, മലയാള സിനിമയെ മാത്രമല്ല സിനിമാ രംഗത്ത്, ഇന്ത്യൻ സിനിമാ രംഗത്ത് തന്നെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത് എന്ന് കൃത്യമായും പറയേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും വളരെ ഗൗരവതരമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കാരണം ഈ ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴും ആരുടെയൊക്കെയോ കയ്യിൽ ഭദ്രമായിരിക്കുന്നു എന്നുള്ളത് ഈ മലയാള സിനിമയിലെ നടിമാരെ മാത്രമല്ല, ഈ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിരുന്ന നടിമാരെയൊക്കെ ഭയചകിതരാക്കുന്ന, പേടിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ ആ അത്തരം അത്രയും വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്ത ആളുകൾ ആരാണ്, അത് ആരുടെ താല്പര്യത്തിന് വേണ്ടി ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെ ഗൗരവതരമായ അന്വേഷണം വേണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പൊ ഇതിൽ dileep മറുപടി പറയണമെന്നോ മോഹൻലാൽ മറുപടി പറയണമെന്നോ എന്നൊന്നുമല്ല. അപ്പൊ dileep മോഹൻലാലോ അറിഞ്ഞുകൊണ്ടാകണം എന്നുമില്ല. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് സിനിമാ രംഗത്ത് നിൽക്കുന്ന ആ കാരവൻ ഉപയോഗിക്കുന്ന ലൊക്കേഷനുകളിലെ ഒക്കെ അണിയറ പ്രവർത്തകർക്ക്, സംവിധായകർക്കോ നിർമ്മാതാക്കൾക്കോ അവിടെയൊക്കെ ഇന്റേണൽ കമ്മിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ആ ഇന്റേണൽ കമ്മിറ്റിക്കോ ഒക്കെ അവർ അവരുടെയൊക്കെ ഉത്തരവാദിത്തമായി മാറുകയാണ് ഈ ഒരു ലോബിയെ കണ്ടെത്തുക എന്നുള്ളത്. ആരുടെയൊക്കെ നഗ്നചിത്രങ്ങൾ പകർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തിൽ മലയാള സിനിമയിലെ ഈ പ്രബലന്മാരെന്ന് നടിക്കുന്ന എല്ലാവർക്കും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ ബാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്. കാരണം അത് അത്രത്തോളം സ്ത്രീകളുടെ അന്തസ്സിനെ ബാധിക്കുന്ന, സ്ത്രീകളുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന, ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നാളുകളിൽ ഈ ഇൻഡസ്ട്രിയുമായി സഹകരിക്കാൻ ഇതര ഭാഷകളിൽ നിന്ന് വരേണ്ടവരുടെ ആത്മവിശ്വാസത്തെ പോലും ബാധിക്കുന്ന ഒന്നാണ് ആ കാര്യം. അത്രയും ഗൗരവതരമായ വെളിപ്പെടുത്തൽ ഈ മലയാള സിനിമയിൽ തന്നെ, തെന്നിന്ത്യൻ സിനിമയിൽ തന്നെ ഈ ഏറ്റവും സീനിയറായ ഒരു നടിയെന്ന് പറയാവുന്ന നാൽപ്പത്തിയഞ്ച് അൻപത് വർഷം ഈ ഇൻഡസ്ട്രിയിലും പല ഭാഷകളിലായി അഭിനയിച്ചു വന്ന ഒരു നടിയുടെ വളരെ ഗൗരവതരമായ വെളിപ്പെടുത്തൽ, അതിന് അർഹിക്കുന്ന ഗൗരവത്തോടെ അതിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അത് ഇല്ലെങ്കിൽ അത് ഒരുപാട് പേരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന ഒന്നാകും. അത് ഒട്ടും ചെറുതായി കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. ഇന്നിപ്പോ അമ്മയുടെ മുൻ പ്രസിഡന്റ് നടൻ മോഹൻലാൽ വാർത്താ സമ്മേളനം നടത്തുകയാണ്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. സ്വാഭാവികമായും ഈ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടും. ഇപ്പോൾ മറ്റ് പ്രധാനപ്പെട്ട പല ചോദ്യങ്ങൾക്കുമൊപ്പം ഏറ്റവും ഗൗരവതരമായ ഈ ചോദ്യത്തിന് മലയാള സിനിമയിലെ പ്രബലർ എന്ന് പറയുന്ന എല്ലാവരും ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അതുപോലെ സംവിധായകരും നിർമ്മാതാക്കളും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് പറയാൻ ബാധ്യതയുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരുന്നത്.